അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹൃദയത്തിലേക്കൊരു ആയത്തെന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് തൗബയിലെ വിശ്വാസിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കച്ചവടത്തെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു തആല നൂറ്റി പതിനൊന്നാമത്തെ വചനത്തിൽ പറയുന്നത്. തീർച്ചയായും സത്യവിശ്വാസികളിൽ നിന്നും അവരുടെ ദേഹങ്ങളെയും ധനങ്ങളെയും സ്വർഗത്തിന് പകരമായി അള്ളാഹു വാങ്ങിയിരിക്കുന്നു എന്ന്. നമ്മുടെ ശരീരവും സമ്പത്തും കഴിവുകളും നമ്മുടെ സ്വന്തമല്ല. അവയെല്ലാം അള്ളാഹു നമുക്ക് താൽക്കാലികമായി നൽകിയ അമാനത്തുകളാണ്, സൂക്ഷിപ്പുകളാണ്. ഈ അമാനത്തുകൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിയിൽ ഉപയോഗിക്കുമ്പോഴാണ് അതിന് യഥാർത്ഥ മൂല്യം ലഭിക്കുന്നത്. ഈ ലോകത്ത് ഒരു നേട്ടത്തിനും ലഭിക്കാത്ത വലിയ പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്യുന്നത്, ശാശ്വതമായ സ്വർഗം. ഈ കച്ചവടത്തിൽ നാം നൽകുന്നത് തുച്ഛമാണ്, എന്നാൽ തിരിച്ചു ലഭിക്കുന്നതോ അളവറ്റതും. നമ്മുടെ സമയവും ധനവും ആരുടെ വഴിയിലാണ് പോകുന്നത്? അള്ളാഹുവിനായി സമർപ്പിച്ചാൽ അത് ഏറ്റവും ലാഭകരമായ നിക്ഷേപമാണ്. അല്ലാത്തതെല്ലാം നഷ്ടമാണ് എന്ന തിരിച്ചറിവ് ഓരോ വിശ്വാസിക്കും ഈ വചനം നൽകുന്നു.